അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ളവരെ, ഒരിക്കൽ മഹാനായ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കലേക്ക് വന്നിട്ട് ചോദിച്ചു, യാ റസൂലല്ലാ മാ തഅദ്ദൂന അഹ്ല ബദ്രിൻ ഫീക്കും. ഹബീബായ തങ്ങളെ, നിങ്ങളുടെ കൂട്ടത്തിൽ ബദരീങ്ങളുടെ സ്ഥാനം എന്താണ് എന്നാണ് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിച്ചത്. ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിനോട് പറഞ്ഞു, മിൻ അഫ്ളലിൽ മുസ്ലിമീൻ, മുസ്ലിമീങ്ങളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠരായ വിഭാഗമാണ് ബദരീങ്ങളെന്ന്. അപ്പോൾ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറഞ്ഞു, വകദാലിക മൻ ഷഹിദ ബദ്റൻ മിനൽ മലായിക. ബഹുമാനപ്പെട്ട ജിബ്രീൽ അലൈഹി സ്വലാം പറഞ്ഞു, നബിയെ, അതുപോലെ മലക്കുകളുടെ കൂട്ടത്തിൽ വെച്ചും ഏറ്റവും ശ്രേഷ്ഠരായ വിഭാഗം മലക്കുകൾ അവർ ബദറിൽ പങ്കെടുത്ത മലക്കുകളാണെന്ന് ബഹുമാനപ്പെട്ട മലക്കുൽ മുഖറബ് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറയുകയുണ്ടായി. അപ്പോൾ ബദരീങ്ങൾക്കുള്ള സ്ഥാനമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ ഹദീസിലൂടെ നമ്മെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ മഹാന്മാരായ ബദരീങ്ങളെ ഓർക്കാനും അവരെ സ്മരിക്കാനും അവരെ മദ്ഹ് പറയാനും മുസ്ലിമുകൾ സംഘടിക്കുന്നത് വലിയ പുണ്യമുള്ള കാര്യം തന്നെയാണ്. ഒരു ഹദീസിൽ കാണാം, അനി റുബൈ ബിൻതി മുഅവ്വിദിൻ, മുഅവ്വിദിന്റെ പുത്രിയായ റുബൈയിൽ നിന്ന് നിവേദനം. എൻ്റെ കല്യാണത്തിന്റെ ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഞങ്ങളുടെ വീട്ടിലേക്ക് വന്നു. എന്നിട്ട് അവിടെയുള്ള വിരിപ്പിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇരുന്നു. വജുവൈരിയാത്തുൻ യദ്രിബിന ബിദ്ദുഫ്, പെൺകുട്ടികൾ ഇങ്ങനെ ദഫ് കൊട്ടുന്നുണ്ടായിരുന്നു. മാത്രമല്ല ദുബിന മൻ ഖുതില മിൻ ആബാഇഹിന്ന യൗമ ബദർ, ബദറിന്റെ ദിവസം ഷഹീദായ രക്തസാക്ഷികളായ ബദരീങ്ങളെ കുറിച്ച് പാട്ടുപാടി ആ കുട്ടികൾ ഇങ്ങനെ ദഫ് കൊട്ടുകയായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ടപ്പോൾ ആ പെൺകുട്ടികളിലെ ഒരു പെൺകുട്ടി പാടാൻ തുടങ്ങി, വഫീനാ നബിയുൻ യഅലമു മാ ഫീ ഗദ്, നാളത്തെ കാര്യം അറിയുന്ന ഒരു നബി ഞങ്ങളിലുണ്ട് എന്ന് പറഞ്ഞ് ഈ കുട്ടി ഇങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മദ്ഹ് പാടാൻ തുടങ്ങി. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ലാ തഖൂലി ഹാകദാ, മോളെ ഇത് പാടണ്ട, വഖൂലി മാ കുൻതി തഖൂലീൻ, നേരത്തെ എന്താണോ പാടിയത് അത് തന്നെ പാടാൻ പറഞ്ഞു. അപ്പൊ നേരത്തെ ബദരീങ്ങളെ കുറിച്ചാ പാടിയിരുന്നത്. അതുകൊണ്ട് ബദരീങ്ങളെ കുറിച്ച് പാടിയിരുന്ന സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കണ്ടപ്പോഴാണ് അവർ നബിതങ്ങളെ കുറിച്ച് മദ്ഹ പാടാൻ തുടങ്ങിയത്. അപ്പോൾ ഹബീബായ സല്ലല്ലാഹു അലൈഹി ആ കുട്ടിയോട് പറഞ്ഞു, മോളെ അത് പാടണ്ട, നേരത്തെ പാടിയത് തന്നെ പാടാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ പെൺകുട്ടിയോട് കൽപ്പിച്ചതായി ഹദീസിൽ കാണാം. അപ്പോൾ പണ്ട് മുതലേ ബദരീങ്ങളെക്കുറിച്ച് പുകഴ്ത്തുന്ന, ബദരീങ്ങളെക്കുറിച്ച് മദ്ഹ് പറയുന്ന ഒരു സമ്പ്രദായം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കാലത്ത് തന്നെയുണ്ട്. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അംഗീകാരം കൊടുത്തു എന്നാണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് മഹാന്മാരായ ബദരീങ്ങളുടെ മേൽ സംഘടിപ്പിക്കപ്പെടുന്ന മജ്ലിസുകൾ അത് ഖൈറിന്റെ മജ്ലിസുകളാണ്. ആ മജ്ലിസുകളിൽ പങ്കെടുക്കുക എന്നത് അതൊരു സുകൃതം തന്നെയാണ്, അതിലൊന്നും യാതൊരു സംശയവുമില്ല. ഒരു സുദീർഘമായ ഹദീസിന്റെ അവസാന ഭാഗത്ത് ബഹുമാനപ്പെട്ട സയ്യിദുന ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, ഇഅ്മലൂ മാ ശിഅ്തും ഫഖദ് വജബത് ലക്കുമുൽ ജന്ന. ബദരീങ്ങളെ കുറിച്ച് അള്ളാഹു പറഞ്ഞൊരു കാര്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉമർ തങ്ങൾക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇഅ്മലൂ മാ ശിഅ്തും, നിങ്ങൾ ഉദ്ദേശിച്ചത് നിങ്ങൾ ചെയ്തോളൂ. ബദരീങ്ങളോട് പറയാണ്, നിങ്ങൾ ഉദ്ദേശിച്ചത് നിങ്ങൾ ചെയ്തോളൂ. ഫഖദ് വജബത് ലക്കുമുൽ ജന്ന, സ്വർഗം നിങ്ങൾക്ക് നിർബന്ധമായിരിക്കുന്നു എന്ന് ബദരീങ്ങളെ കുറിച്ച് അള്ളാഹ് പറഞ്ഞതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് അവരെ പറ്റി സമ്പൂർണ്ണ തൃപ്തിയുണ്ട് എന്നും അവർക്ക് നല്ല അവസ്ഥയാണ് ഉള്ളത് എന്നും നല്ലത് പ്രവർത്തിക്കാനുള്ള തൗഫീഖ് അവർക്ക് ലഭിക്കുമെന്നാണ് ഇതിൻ്റെയൊക്കെ അർത്ഥം എന്ന് മഹാന്മാർ പറഞ്ഞതായി കാണാം. അത്രയും വലിയ മഹത്വമുള്ളവരാണ് മഹാന്മാരായ ബദരീങ്ങൾ. ഇത് നമ്മൾ മനസ്സിലാക്കുക. ദണ്ണം വബാവ സൂര്യയും മറ്റുള്ള ദീനമടങ്കലും ബദരീങ്ങളെ ബറക്കത്തിനാൽ ശിഫയാക്കണേ യാ റബ്ബന. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.